ഇതിനെതിരെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഈ പിന്നെ പന്തം കൊളുത്തി പ്രകടനം നടത്തുക, അതേപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് ഡാൻസ് കളിക്കുക, ഇതാണോ ചെയ്യേണ്ടത്? ഈ ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് ഡാൻസ് കളിച്ചു കഴിഞ്ഞാൽ ഈ ലഹരി വിൽക്കുന്നവൻ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ പോകുന്നതല്ലാണ്ട് ഓൻ നിർത്തുവോ? ഓൻ നിർത്തുവോ പരിപാടി? ഓന് പേടി വേണം, ഓന് പേടി വേണം. ഓന് ഇത് കൊണ്ട് നടന്നു കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്നത് ഇതാണ് എന്നുള്ളൊരു പേടി വേണം. അല്ലാതെ പോയിട്ട് നമ്മൾ ലഹരിമുക്ത ഡാൻസ് കളിച്ചിട്ട് ഒരു കാര്യമില്ലാന്ന് എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ പെൺമക്കളുള്ള മാതാപിതാക്കളാണെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് കേട്ടോളണം. അതായത് പിന്നെ നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ ആൺപിള്ളേരുണ്ടെങ്കിലും നിങ്ങൾ കേൾക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് നമ്മുടെ നാട്ടിൽ നടന്നിരിക്കുന്നത്. അതായത് ഈ പിന്നെ റിപ്പോർട്ടർ ചാനലിലാണ് ഞാൻ ഈ വാർത്ത ആദ്യം കണ്ടത്. മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിൽ പത്തോളം യുവാക്കൾക്ക് എച്ച് ഐ വി ബാധിച്ചിരിക്കുന്നു എന്നാണ് വാർത്ത. അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പക്കാർക്കാണ്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ലഹരി ഉപയോഗിക്കുന്നവരാണ്, ഒരു സിറിഞ്ചിൽ തന്നെ കുത്തുന്നവരാണ്. അങ്ങനെ അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ എച്ച് ഐ വി ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പത്ത് പേരെ മാത്രമാണ് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്, അതിൽ കൂടുതൽ വരും എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, മലപ്പുറം വളാഞ്ചേരി മാത്രമാണോടെ, വേറെ എവിടെ ഇല്ലേ? ഉണ്ട്, കേരളം മുഴുവനുണ്ട്. കേരളം മുഴുവൻ എന്ന് പറഞ്ഞാൽ എച്ച് ഐ വിക്കാരെ കൊണ്ട് നിറയും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അമ്മാതിരി തോന്നിയവാസമാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലഹരിയുടെ ഈ അമിത ഉപയോഗം മൂലം, അതുമാത്രവുമല്ല ഈ സിറിഞ്ചുകൾ ഒരെണ്ണമാണ് പല ആൾക്കാരും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ എച്ച് ഐ വി ഉണ്ടാകും എന്നുള്ളതാണ്. ഇതിനെതിരെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഈ പിന്നെ പന്തം കൊളുത്തി പ്രകടനം നടത്തുക, അതേപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് ഡാൻസ് കളിക്കുക, ഇതാണോ ചെയ്യേണ്ടത്? ഈ ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് ഡാൻസ് കളിച്ചു കഴിഞ്ഞാൽ ഈ ലഹരി വിൽക്കുന്നവൻ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ പോകുന്നതല്ലാണ്ട് ഓൻ നിർത്തുവോ? ഓൻ നിർത്തുവോ പരിപാടി? ഓന് പേടി വേണം, ഓന് പേടി വേണം. ഓന് ഇത് കൊണ്ട് നടന്നു കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്നത് ഇതാണ് എന്നുള്ളൊരു പേടി വേണം. അല്ലാതെ പോയിട്ട് നമ്മൾ ലഹരിമുക്ത ഡാൻസ് കളിച്ചിട്ട് ഒരു കാര്യമില്ലാന്ന് എനിക്ക് പറയാനുള്ളൂ. ഇതിൻ്റെ കച്ചവടക്കാരൻ ആരാണ്? ആരാണ് ഇതിവിടെ കൊണ്ടുവരുന്നത്? അവനെ പിടിക്കണം. അവനെ പിടിച്ചിട്ട് നശിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നില്ലേ ഇവിടെ ഒരു ഒരുത്തനും വിൽക്കാൻ വേണ്ടി ധൈര്യപ്പെടൂല. അല്ലാതെ നമ്മളുടെ ബസ് സ്റ്റാൻഡ് തോറും കുറേ പിള്ളമാരി ഇറക്കി വിട്ടിട്ട് ഈ ഡാൻസും കളിച്ച് പന്തം കൊളുത്തി പ്രകടനവും നടത്തിയിട്ട് അല്ലെങ്കിൽ തന്നെ സന്ദേശ യാത്രയും നടത്തിയിട്ട് ഒരു കാര്യവുമില്ല. ഈ ചെരുപ്പ് തയഞ്ഞു പോകുന്നതല്ലാണ്ട് ചെരുപ്പ് വേറെ വാങ്ങിക്കാം. ഈ ലഹരിക്കാർക്ക് എന്തെങ്കിലും പറ്റുമോ? ഒന്നും പറ്റൂല. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ സന്ദേശ യാത്ര ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ കാട്ടിൻ്റെ ഉള്ളിൽ നിന്നുണ്ടാവും അവന്മാർ ലഹരി അടിക്കുന്നത്. ആലോചിച്ച് നോക്കണം. ഇല്ലെങ്കിൽ ഈ സന്ദേശ യാത്ര ഇങ്ങനെ പോകുമ്പോൾ തന്നെ ഉണ്ടാവും ഇത് കാണുന്നുണ്ടാവും, എന്തോ ആടേ എന്ന് പറഞ്ഞിട്ടിങ്ങനെ നോക്കുന്നുണ്ടാകും. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇമാതിരി കോപ്രായങ്ങളാണ് നടക്കുന്നത്. ഇതൊന്നും അല്ല വേണ്ടത്. ഇത് ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനായിട്ടൊരു സ്പെഷ്യൽ ടീമിനെ ഇറക്കി വിടുക. അവന്മാരോട് പറയാം, ഇച്ചക്കാരിക്കും വേണ്ടാത്ത ജന്മങ്ങൾ എന്തിനി? അതുകൊണ്ടാണ് പറയുന്നത് ഓടാൻ വേണ്ടി പറയുക, അത്ര തന്നെ. എന്നാലേ നമ്മുടെ യുവാക്കളെ രക്ഷിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്, ആണായാലും പെണ്ണായാലും ശരി, ഇനി അങ്ങോട്ടുള്ള കാലം ഒരു വല്ലാത്ത കലികാലമാണ് മക്കളെ വരാൻ പോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ ഇവരെ ചിലപ്പോഴും നമുക്ക് എച്ച് ഐ വി ടെസ്റ്റ് വരെ നടത്തേണ്ടി വരും. ആ ഒരു കാലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് ഇത് പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇതുണ്ട്, എന്താ വെച്ച് കഴിഞ്ഞാൽ ബോംബെയിൽ പോയിട്ട് ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരെ എന്ന് പറഞ്ഞാൽ എച്ച് ഐ വി വരും, അല്ലെങ്കിൽ മുടി മുറിച്ച് കഴിഞ്ഞാൽ എച്ച് ഐ വി വരും, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറിഞ്ച് നമ്മൾ ആശുപത്രിയിൽ പോയിട്ട് കുത്തിവെപ്പ് എടുക്കുമ്പോൾ നമുക്ക് പേടിയാണ്. എന്തുകൊണ്ടാണ് ഇവന്മാർ ഇത് നല്ലതാണോ പുതിയതാണോ എന്നൊക്കെ. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാ ബാർബർ ഷോപ്പിലും ഉണ്ട്. എന്താ അറിയാം, നമ്മളെ മുന്നിൽ വെച്ചിട്ടാണ് ബ്ലേഡ് പൊട്ടിക്കുന്നത്, നമ്മുടെ മുന്നിൽ വെച്ചിട്ടാണ് അവരെല്ലാം ചെയ്യുന്നത്. ആലോചിച്ച് നോക്കണം, ഒരു കുറേ കാലം മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലേഡ് ഉപയോഗിക്കാൻ പേടിയാണ്. അതുപോലെയാണ് ഞാൻ പറയുന്നത്, ഇന്ന് നമ്മുടെ നാട് ഈ ഒരേ സിറിഞ്ച് കൊണ്ട് കുത്തി വെച്ചിട്ട് കുറേ എണ്ണം ആണായാലും പെണ്ണായാലും, അതായത് ഈ പിന്നെ എന്താ പറയേണ്ടത്, കൊച്ചിയിലൊക്കെ എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളും കണക്കാണ്, കുറേ പെണ്ണുങ്ങളും ഇതിൻ്റെ അടിമയുണ്ട്. അപ്പൊ ഇവറ്റകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോധമില്ലാത്ത സമയത്ത് എന്താ ചെയ്തിനെന്ന് ഇവർക്ക് തന്നെ അറിയില്ല. അതുകൊണ്ടാണല്ലോ നമ്മളിവിടെ ഇങ്ങനെ അമ്മത്തൊട്ടിൽ ഇങ്ങനെ കൂമ്പാരമായിട്ട് കിടക്കുന്നത്. കാരണം എത്ര അവിഹിത ഗർഭങ്ങളാണ്, എത്ര കളയുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ പിന്നെ എന്താ പറയണ്ടേ, കൊല്ലപ്പെടുമ്പോൾ മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ, കൊല്ലപ്പെടാതെ എത്ര എണ്ണമുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഞാൻ ഫുള്ളായിട്ട് അധിക്ഷേപിച്ച് പറയുന്നല്ല, പക്ഷേങ്കിൽ ഇതിൻ്റെ അകത്തൊന്നും ചെന്ന് ചാടാതിരിക്കുക. ഈ പെൺമക്കളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ആൾക്കാരുമായിട്ടുള്ള സഹവാസങ്ങൾ, കമ്പനികൾ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള ഒരു ഇതാണ് ഈ കഞ്ചാവടിക്കാരനും മയക്കുമരുന്ന് അടിക്കാരനും ഒക്കെ പെണ്ണ് കിട്ടുന്നുണ്ട്. ഞാനിങ്ങനെ ആലോചിച്ച് നോക്കലാണ്, ഇങ്ങനെയുള്ള അടിക്കുന്നവന്മാർക്കൊക്കെ ഏടുന്നാ പെണ്ണ് കിട്ടുന്നതെന്ന് എനിക്കൊരു പിടുത്തവും ഇല്ല. നേരെ മറിച്ച് നല്ല രീതിയിൽ കുടുംബം പോറ്റാൻ വേണ്ടി രാവിലെ മുതൽ ഈ എന്തെങ്കിലും പണിയെടുത്തിട്ട് പൈസ ഉണ്ടാക്കുന്നവന് കുടുംബമില്ല, ഓൻ കൂലിപ്പണിക്കാരനാന്ന് പോലും മീനർക്ക് പറയലാണ്. അതായത് നാട്ടിൽ മറ്റേ ഈ ഇതും പിന്നെ ഈ ചുരുട്ടി വെക്കുന്നവനൊക്കെ പെണ്ണുണ്ട്, എന്നുവെച്ചാൽ അവനൊന്നും ഒരു പണിക്ക് പോകുന്നില്ല. അവൻ്റെ അച്ഛനോ അമ്മയോ ആരെങ്കിലും ഗൾഫിലുണ്ടാകും, അവർ പൈസ അയച്ചു കൊടുത്തിട്ട് നല്ല പുതിയ വീട്, അതുപോലെ തന്നെ ഡ്യൂക്ക് ബൈക്ക്, പിന്നെ എന്ന് പറഞ്ഞാൽ അവന് അത്യാവശ്യം ഇത് എല്ലാം ഉണ്ട്, അവനൊരു പണിക്കും പോകണ്ട, പക്ഷെ അവന് പെണ്ണ് കൊടുക്കാൻ ആളുണ്ട്. നേരെ മറിച്ച് കുടുംബം പോറ്റാൻ വേണ്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുക്കുന്നവൻ ഓൻ കൂലിപ്പണിക്കാരൻ, ഓന് പെണ്ണില്ല, ഓൻ കൂലിപ്പണിക്കാരനല്ലേ, ഓന് ആരും കൊടുക്കത്തില്ല. ഇതാണ്. എന്നിട്ട് ഇതെന്താ നടക്കുന്നത്? കുറച്ച് കാലം കഴിഞ്ഞാൽ അടിയായി, പിടിയായി, തൊഴിയായി. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വേണ്ടി ഇവൻ കത്തിയെടുത്ത് കുത്തലായി. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ പ്രിയപ്പെട്ട സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വളരെ സൂക്ഷിക്കണം. അതായത് നിങ്ങളെ റാഞ്ചാൻ വേണ്ടിയിട്ട് ഈ ഒരു പണിയുമില്ലാതെ ഈ മയക്കുമരുന്നും കഞ്ചാവും എം ഡി എം ഐയും ഒക്കെ അടിച്ച് നടക്കുന്ന ഒരു കൂട്ടം നാറികൾ നമ്മളെ സമൂഹത്തിലുണ്ട്. അവരെ നിങ്ങൾ ഭയക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ കൊച്ചിയിലും മറ്റേ എന്താ പറയേണ്ടത് ഈടെയൊക്കെ പോയിട്ട് ഈ ലിവിങ് ടുഗദറും എന്താണെന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചി കണ്ടു കഴിഞ്ഞാൽ അച്ചി വേണ്ടാന്ന് പറഞ്ഞ പോലെയാണ്. അതായത് അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ എന്തോ ഒരു ലോകത്ത് പോയതാണ്. അതായത് കൊച്ചിയിലല്ലേ പഠിക്കുന്നത്, അങ്ങനെയല്ലേ ഉണ്ടാകും. അച്ഛനും അമ്മമാരും പറയലാ, വേറെ ഒന്നുമല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ മോൾ ഇങ്ങനെയാണല്ലോ അവിടെ കാണുന്നത് എന്നെല്ലാം പറയുമ്പോൾ കൊച്ചിയിലല്ലേ പഠിക്കുന്നത്, അതെല്ലാം ഉണ്ടാവും. അങ്ങനെ ഇവരും കൂടി അങ്ങനെ മൗന സമ്മതം കൊടുക്കുകയാണ്. അതല്ല വേണ്ടത്, കൃത്യമായിട്ട് പറയണം. എന്താ മോളെ, ഇതുപോലുള്ള പരിപാടികളുണ്ട്, വളരെയധികം സൂക്ഷിക്കണം. നിങ്ങളൊരു കാര്യം അറിയോ, അതായത് ഒരു പെൺകൊച്ചുണ്ടായിരുന്നു. ആ പെൺകൊച്ച് ശരിക്കും പറഞ്ഞാൽ ലഹരി അടിക്കത്തില്ല എന്ന് പ്രതിജ്ഞ എടുത്തിട്ട് പോയത് തന്നെയാണ്. അപ്പം അങ്ങനെ എന്ത് ചെയ്തു വെച്ചാൽ ഇതിൻ്റെ കൂട്ടുകാരികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ആദ്യം ചോദിച്ചു, ഒരു പ ഒന്നടിച്ചോക്കാം നമുക്ക് എന്തുണ്ട് ഇതിൻ്റെ സുഗന്ധാന്നറിയാലോ. അങ്ങനെ ഇവരെന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾ നിർബന്ധിച്ചു. ഈ പെണ്ണ് പറഞ്ഞു എനിക്ക് വേണ്ട, നിങ്ങൾ പോകുന്ന ആളടിച്ചോ, എന്ത് വേണമെങ്കിലും ചെയ്തോ.
അവസാനം എന്ത് ചെയ്തു എന്നറിയാം? ഈ പെൺകുട്ടി ഉറങ്ങുമ്പോൾ അതിൻ്റെ തലയണയിൽ കൊണ്ടുപോയിട്ട് ഈ പൊടി വെച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ഇത് പിന്നീട് ഇതിനഡിക്റ്റായി. ഇത് കിട്ടാതിരുന്നപ്പോൾ ഇതിന് ഭ്രാന്തായി വീട്ടിൽ കൊണ്ടുവന്നു. പിന്നീട് ഡി അഡിക്ഷൻ സെന്ററിലാക്കി. എന്നിട്ട് പിന്നെ അതിനെ ജീവിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇമ്മാതിരി കോപ്രായങ്ങൾ നടത്തുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പെൺമക്കളായാലും ആൺമക്കളായാലും നിങ്ങൾ ലഹരി ഉപയോഗിക്കുന്നില്ലെങ്കിൽ മക്കളെ നിങ്ങൾ വലിയ ഭാഗ്യവാനാണ്. നിങ്ങളെ പഠിത്തവും അല്ലെങ്കിൽ വലിയ ജോലിയും മാങ്ങാത്തൊലിയും ഒന്നും അല്ല വലുത്. നമുക്ക് നമ്മുടെ ജീവിതം തന്നെയാണ്. നിങ്ങൾക്ക് നിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണെങ്കിൽ നിങ്ങൾ കൊച്ചിയിലോ എവിടെയെങ്കിലും പഠിക്കാൻ പോയി കഴിഞ്ഞാലും എന്തിനു പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് അവിടെ നിൽക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, അവിടെ നിന്നും അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിലേക്ക് വരണം. അല്ലാതെ അവിടെ കടിച്ചു തൂങ്ങി നിൽക്കരുത്. നിങ്ങളും ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ അടിമയാകും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, വളാഞ്ചേരിയിൽ മാത്രമല്ല ഈ എയ്ഡ്സ് രോഗികളുള്ളത്. ഈ എയ്ഡ്സ് രോഗികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം മുഴുവൻ, അതായത് ഈ ലഹരി അടിക്കുന്നവന്മാർ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമാതിരി രോഗങ്ങൾ പിടിപെട്ട ടീം തന്നെയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആണായാലും പെണ്ണായാലും വളരെയധികം സൂക്ഷിക്കണം. ഇനിയുള്ള കാലത്ത് പെണ്ണ് കെട്ടുമ്പോൾ വളരെ സൂക്ഷിക്കണം. ഈ നിങ്ങൾ ആലോചിച്ച് നോക്കറാ, അതായത് ഈ പിന്നെ പത്തോളം പേരെ കണ്ടെത്തിയിരിക്കുന്നത് യുവന്മാർ നാളെ പോയിട്ട് പെണ്ണ് കെട്ടത്തില്ലേ? അതുപോലെ തന്നെ യുവന്മാർ കുറച്ച് കഴിഞ്ഞാൽ യുവന്മാർ എന്താ ചെയ്യാന്നറിയില്ല. ചിലപ്പോൾ പ്രതികാരം കൊണ്ടെന്ന് പറഞ്ഞാൽ മറ്റുള്ളവൻ്റെ ചന്തിക്കും പോയി കുത്തും. ആലോചിച്ച് നോക്കണമായിരുന്നു. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടുന്നാ കേട്ടത്? ഗോ ഗോവയിൽ നിന്ന്. ഈ ഗോവയിലൊക്കെ പണ്ട് ഇതേപോലെ പ്രതികാരം ചെയ്യുന്ന മറ്റേ ഇവരുണ്ട് എന്ന് പറയുന്നേക്കാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പണ്ട് ഗോവയിൽ പോയിട്ട് ബസ് കയറാൻ എല്ലാവർക്കും പേടിയാണ്. അല്ല, നിങ്ങൾക്ക് മനസ്സിലാകും എന്താ വെച്ച് കഴിഞ്ഞാൽ സൂചി കൊണ്ട് നമ്മൾ അറിയാതെ നമ്മളെ കുത്തും പോലും അവിടെ വന്നിട്ട്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളെ നാട്ടിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവന്മാർ ചിലപ്പോൾ പ്രതികാര ദാഹികളായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവന്മാരെ കണ്ടെത്തിയിട്ട് കൃത്യമായിട്ട് ചിക ഒന്നിക്കലെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു സെല്ല് കൊണ്ടിടുക, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ നാട്ടുകാരോട് ബോധിപ്പിക്കുക, അതെ ഇവനെ മറ്റേണ്ടേ നോക്കണമായിരുന്നു, ഇവൻ കയറി പ്രതികാരം ചെയ്യുന്നു നോക്കണം. ഇതാണ് ഇപ്പോഴും എന്താ നമ്മുടെ നാട്ടിൽ നടക്കുക. ഒരു ഇത് കലികാലോ ഇതൊന്നും അല്ലട്ടാ, ഇതെന്ന് പറഞ്ഞാൽ നശിക്കാനായിട്ട് വന്നിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, എല്ലാ സംഭവങ്ങളും ഇവിടെ ചെയ്തു കഴിഞ്ഞാലും രക്ഷിക്കാൻ ആളുണ്ട്. ഇവിടെ തന്നെ വലിയ ശിക്ഷയൊന്നുമില്ല. ഇപ്പൊ കാണുന്നില്ലേ അഫാൻ എന്ന് പറയുന്നവൻ അഞ്ചു അഞ്ചെണ്ണത്തിനെ കൊലപ്പെടുത്തിയിട്ട് അവൻ നല്ലവനാ പോലും, അവൻ ജയിലിൽ നല്ല നല്ല മോനാന്ന് പോലും പറഞ്ഞു. എന്നാ പിന്നെ ദത്തെടുത്തോടോ, എന്നാ പിന്നെ ദത്തെടുത്തിട്ട് വീട്ടിൽ കൊണ്ടുപോയി താമസിപ്പിച്ചൂടെ? അല്ല, അതല്ലേ നല്ലത്. ഇമ്മാതിരി കോപ്പറായം കളിക്കുന്നവനാ ദത്തെടുത്തോന്നാൽ ഈ നല്ലവനാന്ന് പറയുന്നത്. അതുപോലെ തന്നെ കഷായം ഗ്രീഷ്മ, അയ്യോ എൻ്റെ മകന് കെട്ടിച്ചു കൊടുക്കുന്നതെന്ന് പറഞ്ഞ വലിയ നടന്ന്. എന്നാ പിന്നെ കെട്ടിച്ചു കൊടുക്കറ കൊണ്ടുപോയിട്ട്, അത്ര നല്ല മോളാണെങ്കിൽ, നല്ല പഠിക്കുന്ന മോളാണ്, ഒന്നാം റാങ്ക് മേടിച്ചതാണ്, അതുപോലെ തന്നെ തന്നെ കുറച്ച് വേഷമല്ലേ കൊടുത്തുള്ളൂ, അതിലും ചത്തുപോവുകയും ചെയ്തു. എന്നാ പിന്നെ മകനെ കൊണ്ട് കെട്ടിച്ചു കൊടു കൊണ്ടുപോയിട്ട്. ഏഹ് ഇമ്മാതിരി കോപ്രായങ്ങൾ കാണിക്കണം ജനങ്ങളെ മുന്നിൽ വന്നിട്ട്. ഇതല്ല വേണ്ടത്. ഈ ശിക്ഷ അതായത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഇതിലൊക്കെ പെട്ട് കഴിഞ്ഞായില്ലേ നാളെ അങ്ങോട്ട് പോകൂല എന്ന് തീരുമാനിക്കണം. നമ്മളാ ശിക്ഷ കണ്ട് പേടിക്കണം. അതല്ലേ എല്ലാവരും പറയുന്നത് ഗൾഫ് രാജ്യത്തുള്ള ശിക്ഷ വേണം, ഗൾഫ് രാജ്യത്തുള്ള ശിക്ഷ വേണമെന്ന്. അവിടെ എന്താണെന്നറിയാം, അവിടെ വെള്ളിയാഴ്ചകളിൽ കൊണ്ടങ്ങ് നിർത്തും. എന്നിട്ടെന്ന് പറഞ്ഞാൽ പരസ്യമായിട്ടാണ് പരിപാടി. മനസ്സിലാക്കണം നിങ്ങൾ. ഇത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ഭയക്കും എന്നുള്ളതാണ്. കാരണം ഇതാ നാളെ നമുക്ക് കിട്ടാനുള്ള ശിക്ഷ ഇതാണ്. നേരെ മറിച്ച് നമ്മളിടെ ഇതാണോ, നമ്മളിടെ പറഞ്ഞ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പിറ്റേന്ന് മുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിങ്ങനെ നിൽക്കുന്നുണ്ടാവും. പിന്നെ അവൻ പഠിച്ചവനാണ്, ബുദ്ധിയുള്ളവനാണ്, പറ്റുമെങ്കിലെന്ന് പറഞ്ഞാൽ അവൻ പണക്കാരനാണെന്നും കൂടി പറയും. ഇതാണ് നല്ലൊരു ഇതാണ് ചാർത്തി കൊടുക്കുന്ന ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ കൊല്ലപ്പെട്ടവരെല്ലാം മോശക്കാർ, ഇവൻ നല്ലവൻ, അതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും എനിക്ക് കമൻറ്റ് ചെയ്യണമെന്നോ ലൈക്ക് ചെയ്യണമെന്നോ ഒന്നും ഞാൻ പറയില്ല, പക്ഷേ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം എന്ന് വെച്ചാൽ പത്താൾ അറിയട്ടെ ഇങ്ങനെയുള്ള വീഡിയോസ്. നന്ദി, നമസ്കാരം.